ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ video വന്നിട്ട് നമ്മുടെ മെയിൻ വിഷയമായ മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ മുടി പൊട്ടുക, ഇതൊക്കെ നമ്മുടെ മെയിൻ ഒരു വിഷയമല്ലേ. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിത് ആലോചിക്കുമ്പോഴേ ഭയങ്കര ടെൻഷനാണല്ലേ. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമ്മൾ കുറച്ച് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഹെയർ മാസ്കുകളാണ്. ഈ ഹെയർ മാസ്ക് തയ്യാറാക്കുന്നത് കോഫി പൗഡറും കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഹെയർ പാക്ക് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം കോഫി പൗഡറും കൊണ്ടുള്ള ഹെയർ പാക്കുകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, നമുക്കറിയാനൊക്കെ പറ്റും അല്ലേ. അപ്പം നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ കാപ്പിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിന് മാത്രമല്ല നമ്മുടെ മുടിക്കും നല്ലതാണ്. അപ്പം മുടി നല്ല രീതിയിൽ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഈ കോഫി പൗഡർ കൊണ്ടുള്ള പാക്കുകൾ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൂട്ട് കുറച്ച് പാക്കുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഹെയറിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അതായത് ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു എടുക്കുക, അതൊരു കുറച്ച് എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്യുക, ഒരു 2 ടേബിൾ സ്പൂൺ കോഫി പൗഡർ. അത് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് അനുസരിച്ച് വേണം കേട്ടോ. അതായത് നമുക്ക് ഹെയർ എന്തേരം ഉണ്ടോ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഈ കാപ്പിപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ 1.5 2 ഞാൻ എടുക്കാറുള്ളത്. അപ്പം ആദ്യത്തെ ഒരു ടിപ്പെന്ന് പറയുന്നതാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഹെയർ ഒന്ന് വെറ്റാക്കി വെക്കുക ആദ്യമേ തന്നെ. എന്നിട്ട് ഈ ഒരു മിക്സ് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു 30 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് നമുക്ക് ഹെയർ അങ്ങനെ തന്നെ വാഷ് ചെയ്ത് കളയാം. വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നല്ലൊരു ബെസ്റ്റ് റിസൾട്ടാക്കി കിട്ടുന്നത് നമ്മുടെ മുടിയൊക്കെ കളർ ചെയ്ത പോലെയൊക്കെ നമ്മൾ അത്രയും നല്ല, അതായത് ഓവറായിട്ട് കളർ വേണ്ട, എന്നാൽ ഒരു അല്പം ഒരു കോഫി ബ്രൗൺ ഒരു മോച്ചെ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് നല്ല മുടി നല്ല ഗ്രോത്ത് ആയിട്ടിരിക്കാനും അതായത് നല്ല ഉള്ളൊക്കെ തോന്നിക്കാനൊക്കെ വളരെ നല്ലൊരു ടിപ്പാണ് ഈ ഒരു കോഫി പൗഡറിൻ്റെ ഈ ഒരു ടിപ്പെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാപ്പിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു മുട്ടയുടെ വെള്ളയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ തേച്ച് പിടിപ്പിക്കുക. ഇതൊരു 2 ആഴ്ച കൂടുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇത് നല്ല ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് നല്ല നല്ല നമ്മുടെ ഹെയറൊക്കെ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അറിയാം, മുട്ടയുടെ വെള്ളം എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. പിന്നെ അടുത്തതായിട്ടൊരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലെ താരൻ അകറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താരൻ അകറ്റാൻ വേണ്ടിയിട്ട് കോഫി പൗഡർ എടുക്കുക, അതിലേക്ക് 2-3 തുള്ളി ടീ ട്രീ ഓയിലും കൂടെ മിക്സ് ചെയ്യുക. അപ്പം അതൊരു നല്ലൊരു കമ്പനിയുടെ നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക, ടീ ട്രീ ഓയിൽ. അപ്പം അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു ആഴ്ചയിലൊരു ഇത് ഒരു ആഴ്ചയിലൊരു 2 നേരമൊക്കെ വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ആഴ്ചയിൽ 2 ദിവസം ചെയ്യാവുന്ന ഒരു പാക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു 20 മിനിറ്റ് വേണം കേട്ടോ തലയിൽ വെക്കാൻ. 20 മിനിറ്റെങ്കിലും തലയിൽ വെച്ചിട്ട് വേണം ഇത് നമുക്ക് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. നല്ല ബെസ്റ്റ് റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇനി അടുത്തൊരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയുടെ നീളം കൂടാൻ വേണ്ടിയിട്ടാണ്. മുടിയുടെ ലോങ് ഹെയർ വേണമെന്നുണ്ടെങ്കിൽ കോഫി പൗഡർ എടുക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുക, മിക്സ് ചെയ്യുക, തലയിലേക്ക് അപ്ലൈ ചെയ്യുക. ഒരു 30 മിനിറ്റ് കഴിയുമ്പോഴേക്കും മുടി ഒന്ന് വാഷ് ചെയ്ത് കളയുക. ഏതെങ്കിലും ഒരു ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു എടുക്കണം, വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നല്ല ബെസ്റ്റ് റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതൊരു ആഴ്ചയിലൊരു 2 തവണയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. ഇനി നല്ല സ്മൂത്തായിട്ട് നല്ല തിക്കായിട്ട് ഹെയർ കിടക്കണം എന്നുണ്ടെങ്കിൽ കോഫി പൗഡറും തേനും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഒരു 20 മിനിറ്റിന് ശേഷം ഇതൊന്ന് കഴുകി കളയാവുന്നതാണ്. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. നല്ല റിസൾട്ട് ഇതിലും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മുടി വളരാനായിട്ട്, അതായത് ഒന്നുകൂടെ റീഗ്രോത്ത് ചെയ്യാത്ത വളരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്. അതായത് കോഫി പൗഡറും റോസ്മേരി ഓയിലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതും ഹെയറിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും വാഷ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം ഇത് ആഴ്ചയിൽ ഒന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതല്ലേ നമ്മൾ. അപ്പം ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കോഫി പൗഡറും അവക്കാഡോ ഒന്ന് മാഷ് ചെയ്തും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്, നമ്മുടെ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ലതായിട്ട് മനസ്സിലാവാൻ വേണ്ടി പറ്റും. ഇതൊരു അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ അവക്കാഡോയും കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പം ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ ആ ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസമൊക്കെ മുന്നേ ഇത് ചെയ്ത് ഇതൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കോഫി പൗഡറിൻ്റെ ഈ ഹെയർ പാക്കുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ആ കോഫി പൗഡറും ഷാമ്പുവും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് അതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുടിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാവുന്നതാണ് ഈ video. അപ്പോൾ video ഇത്രയേ ഉള്ളൂ. ബൈ.